LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM, and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
Vadakkekara ഗ്രാമപഞ്ചായത്തിലെ 2023-2024 വർഷത്തെ SSLC, +2 പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച പ്രതിഭകളെ ആദരിക്കലും നടത്തി. തുരുത്തിപ്പുറം ദുരിതാശ്വാസ അഭയകേന്ദ്രത്തിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് 2023-2024 വർഷത്തെ SSLC, +2 പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെ ആദരിക്കലും നടത്തി. തുരുത്തിപ്പുറം ദുരിതാശ്വാസ അഭയകേന്ദ്രത്തിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ നിർവഹിച്ചു.
പ്രത്യേക സാമൂഹ്യ സവിശേഷത കൊണ്ട് പലർക്കും തങ്ങളുടെ ആഗ്രഹത്തിനൊത്തിന് പഠിക്കുന്നതിനോ മറ്റൊന്നും സാധിച്ചില്ല. പക്ഷേ ഇന്നിപ്പോൾ എല്ലാ അച്ഛനമ്മമാരും തങ്ങളുടെ മക്കളെ എത്രത്തോളം പഠിപ്പിക്കാമോ അത്രത്തോളം പഠിപ്പിക്കാൻ സന്നദ്ധരാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കടമ പഠിക്കുക എന്നത് മാത്രമാണ്. മറ്റ് വേറെ കാര്യങ്ങളിലേക്കൊന്നും ശ്രദ്ധ കൊടുക്കാതെ പഠിക്കുക, അതാണ് നിങ്ങളുടെ ഉത്തരവാദിത്വം. അതാണ് നിങ്ങളുടെ രക്ഷിതാക്കളായാലും അധ്യാപകരായാലും എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ തീർച്ചയായും അതോടൊപ്പം ഇന്നിപ്പോൾ എല്ലാ കൊച്ചുമക്കളും മറ്റ് വിവിധങ്ങളായിട്ടുള്ള
വൈസ് പ്രസിഡന്റ് വി.എസ്. സന്തോഷ് അധ്യക്ഷത വഹിച്ചു. മാല്യങ്കര SNM college principal doctor Jitha TH. മുഖ്യപ്രഭാഷണവും പ്രതിഭകളെ ആദരിക്കലും നടത്തി. പറവൂർ block panchayat vice president K S. Saneesh, standing committee chairman Babu Thampuratti, panchayat ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ലൈജു ജോസഫ്, മെമ്പർമാരായ ഷാമോൾ, പി.കെ. ഉണ്ണികൃഷ്ണൻ, സൈബ സജു, സുമ ശ്രീനിവാസൻ, മായ ഷാജി എന്നിവർ സംസാരിച്ചു. കൊൽക്കത്തയിൽ വെച്ച് നടന്ന ഏഷ്യൻ ചെസ് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ ഇന്ത്യൻ താരം നിജയ് ഗിരിയെയും അമേരിക്കയിലെ ഫ്ലോറിഡയിൽ നിന്നും പൈലറ്റ് പരിശീലനം പൂർത്തിയാക്കി കൊമേഴ്സ്യൽ പൈലറ്റായി അമേരിക്കയിലെ സൗത്ത് വെസ്റ്റ് എയർലൈൻസിൽ ജോലി ചെയ്യുന്ന ഗായത്രി ശ്യാമിനെയും ചടങ്ങിൽ അനുമോദിച്ചു. മടപ്ലാതുരുത്ത് പണിക്കശ്ശേരി ഗിരിയുടെയും സിനിയുടെയും മകനാണ് നിജയ് ഗിരി. വടക്കേക്കര തുരുത്തിപ്പുറം പൂമാലിൽ പി.ബി. ശ്യാംലാലിന്റെയും ദീപ ടീച്ചറുടെയും മകളാണ് ഗായത്രി.